Hi food lovers, food കോണിലേക്ക് സ്വാഗതം. ഇന്ന് foodcone നിങ്ങൾക്കായി ഇവിടെ തയ്യാറാക്കുന്നത് ഒരു വാട്ടർമെലൺ മോജിറ്റോ ആണ്. എങ്ങനെ അത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒരു ജാറിലേക്ക് കുറച്ച് കട്ട് ചെയ്ത വാട്ടർമെലൺ ക്യൂബ്സ് ഒന്ന് ജ്യൂസാക്കി അടിച്ചെടുക്കണം നമുക്ക്. അതിനായിട്ട് ജാറിലേക്ക് ഇടുന്നു. ഇത് ജ്യൂസാക്കി അടിച്ചെടുക്കാം. ഓക്കെ, നമ്മൾ ജ്യൂസ് വാട്ടർമെലൺ ക്യൂബ്സ് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു വെക്കാം. ഓക്കെ, ഇനി വേറൊരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഒരു ലെമൺ കട്ട് ചെയ്തത് 8 പീസാക്കിയിട്ട് അതിങ്ങനെ ഒരു ഗ്ലാസ്സിലേക്ക് ഇടുന്നു. അടുത്തത് മിൻറ്റ് ലീവ്സാണ്. മിൻറ്റ് ലീവ്സ് കുറച്ച് അതും ഒരു ഗ്ലാസ്സിലേക്ക് ഇടുന്നു. ഇനി ഒരു ക്രഷർ എടുത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് ക്രഷാക്കി എടുക്കുന്നു. നന്നായി ക്രഷായിട്ടുണ്ട്. ലെമണിൻ്റെ വാട്ടറെല്ലാം പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര പൊടിച്ചത് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്, ഒന്നും കൂടെ ആഡ് ചെയ്യുന്നു. ഷുഗർ പൗഡർ ഇട്ടതിന് ശേഷം നമ്മളിതൊന്ന് മിക്സ് ചെയ്യുന്നു. ഓക്കെ, അത് മിക്സ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഐസ് ക്യൂബ്സ് ഇടുന്നു. ഐസ് ക്യൂബ്സ് ഇട്ടു. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ജ്യൂസ് അടിച്ച് വെച്ച വാട്ടർമെലൺ കുറച്ച് ആഡ് ചെയ്യുന്നു. ഓക്കെ, അതിനുശേഷം ഒരു തണുത്ത സോഡ അതിലേക്ക് ആഡ് ചെയ്യണം. ഗ്ലാസ് ഫുൾ സോഡ മിക്സ് ചെയ്യുന്നു. ഇനി നമ്മൾ ആ സ്പൂൺ എടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. ഓക്കെ, നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ചൂട് കാലത്ത് ശരീരം തണുപ്പിക്കാനും മനസ്സ് തണുപ്പിക്കാനുമായിട്ട് അടിപൊളി വാട്ടർമെലൺ മോജിറ്റോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ.